നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കഥയാണ്. മെയ് 2-ാം തീയതി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലെത്തിയിരുന്നു. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടന ചടങ്ങുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ കേരളം അടുത്തു കണ്ടു. ആ മുഖത്തെ ശാന്തത. 5 ദിവസങ്ങൾക്ക് ശേഷം മെയ് 7-ാം തീയതി പാകിസ്ഥാനിലെ ഭീകരകേന്ദ്രങ്ങൾ ആക്രമിക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തി തന്നെയാവും അന്ന് പ്രധാനമന്ത്രി കേരളത്തിലെത്തിയത്. എന്നാൽ ആ മുഖത്തെ ശാന്തത, കടലിരമ്പുമ്പോഴും ആ മുഖത്ത് തിരയിളക്കമില്ല, വൈകാരിക പ്രക്ഷുബ്ധതയില്ല. പാകിസ്ഥാനെ വെല്ലുവിളിക്കുന്ന ഒരു വാക്കുപോലും തന്റെ പ്രസംഗത്തിൽ അദ്ദേഹം ഉപയോഗിച്ചില്ല. വളരെ സാധാരണ പോലെ അദ്ദേഹം ആ ചടങ്ങിൽ പങ്കെടുത്തു. പിന്നീട് മറ്റു സംസ്ഥാനങ്ങളിലേക്ക്, ആന്ധ്രാപ്രദേശിലും വടക്കേ ഇന്ത്യയിലെ ചില പ്രോഗ്രാമുകളിലുമൊക്കെ പങ്കെടുത്ത നരേന്ദ്രമോദി ഇന്ത്യയിൽ നിറഞ്ഞു നിന്നു. മുംബൈയിൽ വേവ്സ് പ്രോഗ്രാമിന് ശേഷമായിരുന്നു കേരളത്തിലേക്ക് നരേന്ദ്രമോദി കടന്നു വന്നത്. ഏറ്റവും ഒടുവിൽ മെയ് 6-ാം തീയതി ഒരു മാധ്യമ സ്ഥാപനത്തിന്റെ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്ന നരേന്ദ്രമോദിയെ ഇന്ത്യൻ മാധ്യമലോകം അടുത്തു കണ്ടു. ആ മുഖത്ത് തികഞ്ഞ ശാന്തത. എന്നാൽ അന്ന് രാത്രി എല്ലാം കരുതി വച്ചിരുന്നു. ഇതാണ് ഒരു ഭരണാധികാരിയുടെ കരുത്ത്. നരേന്ദ്രമോദിയെ എതിർക്കുന്നവർ കൂടി ആ നേതൃശൈലി ഇപ്പോൾ അംഗീകരിക്കുന്നു, അഭിനന്ദിക്കുന്നു. ഇന്നലെ രാവിലെ മുതൽ ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നമ്മൾ ഉയർന്നു കേട്ട രാജ്യസ്നേഹത്തിന്റെ ആ ധ്വനി, അത് നരേന്ദ്രമോദി സമ്മാനിച്ചത്. രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങൾ എന്തുമാകട്ടെ, ഇന്ത്യയുടെ പ്രധാനമന്ത്രി എങ്ങനെയായിരിക്കണം എന്ന നേറടയാളമാണ് നരേന്ദ്രമോദി നമുക്ക് കാട്ടിത്തരുന്നത്. കരുത്തനായ ഇന്ത്യൻ സാരഥിക്ക് മുന്നിൽ പാകിസ്ഥാൻ ഭരണകൂടം വിറച്ചു നിൽക്കുന്നു. എന്തിനേറെ എണ്ണി എണ്ണി കണക്ക് ചോദിച്ചിരിക്കുന്നത് മസൂദ് അസർ എന്ന കൊടും ഭീകരനോട് കൂടിയാണ്. കാശ്മീരിലെ ശാന്തസുന്ദരമായ പഹൽഗാം എന്ന ഗ്രാമം, അവിടെ സഞ്ചാരികളായി എത്തിയ സാധാരണക്കാരായ ഇന്ത്യക്കാർക്ക് നേരെ ആ കൊടും ഭീകരർ വെടിയുതിർത്ത സംഭവം. കർണാടക സ്വദേശിനിയായ പല്ലവി തന്റെ ഭർത്താവിനെ കൺമുന്നിൽ ഭീകരർ വെടിവെച്ചിട്ടത് കണ്ട് ആ ഭീകരർക്ക് മുന്നിൽ കെഞ്ചി പറഞ്ഞു, എന്നെയും കൂടി നിങ്ങൾ കൊന്നിട്ട് പോ. എന്നാൽ ആ ഭീകരർ അന്ന് പല്ലവി എന്ന സ്ത്രീയോട് പറഞ്ഞത് നിങ്ങൾ മോദിയോട് പോയി ഇക്കാര്യം പറയുമെന്നാണ്. അതെ, അവർ മോദിയോട് തങ്ങളുടെ സങ്കടം പറഞ്ഞു. ആ സങ്കടത്തിൽ നിന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും ഭീകരകേന്ദ്രങ്ങൾ ആക്രമിക്കാനുള്ള പദ്ധതിക്ക് Operation Sindoor എന്ന പേരിട്ടത്. Operation Sindoor എന്ന ആക്രമണത്തിന്റെ വിശദാംശങ്ങൾ വിശദമാക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിയോഗിച്ചതും ഇന്ത്യയുടെ 2 വനിതാ പുലിക്കുട്ടികളെ. Operation Sindoor എന്ന ആക്രമണത്തിന് തൊട്ടു പിന്നാലെ ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ വാക്കുകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ വാക്കുപാലിച്ചു. ഭീകരപ്രവർത്തനം ഒരു തരത്തിലും ഇന്ത്യയിൽ അനുവദിക്കില്ല എന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിശ്ചയദാർഢ്യമാണ് നമ്മൾ ഇവിടെ കാണുന്നത്. ഏപ്രിൽ 22-ന് പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് തൊട്ടു പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിരുന്നു, ഈ ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഓരോരുത്തരെയും ഞങ്ങൾ തേടിപ്പിടിച്ച് അവർ ലോകത്തിന്റെ ഏത് കോണിലൊളിച്ചാലും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന്. അതിനുശേഷം ഇന്ത്യയുടെ ഭരണകൂടം തയ്യാറാക്കിയ വിശദമായ പദ്ധതിയാണ് ഇപ്പോൾ ലോകത്തെ അത്ഭുതപ്പെടുത്തിയിരിക്കുന്നത്. നീണ്ട 14 ദിവസങ്ങൾ india ശക്തമായ കരുക്കൾ നീക്കി. ഇതിനിടയിൽ ഒരിക്കൽ പോലും വൈകാരികമായി പ്രതികരിച്ചില്ല ഇന്ത്യയുടെ പ്രധാനമന്ത്രി. വളരെ സൂക്ഷ്മതയോടെ കരുക്കൾ നീക്കി. ആക്രമണത്തിന്റെ തൊട്ടടുത്ത ദിവസം പാകിസ്ഥാനെ മുട്ടുകുത്തിക്കുന്ന നയതന്ത്ര നീക്കങ്ങൾ. സിന്ധു നദീജല കരാർ റദ്ദാക്കിക്കൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചരിത്രപരമായ നീക്കം. അതിനു മുന്നിൽ പകച്ചു നിന്ന പാകിസ്ഥാന് മുന്നിൽ അതിർത്തികൾ കൊട്ടിയടച്ചു. പാകിസ്ഥാൻ തങ്ങളുടെ വ്യോമപാതകൾ ഇന്ത്യക്ക് നേരെ കൊട്ടിയടച്ചപ്പോൾ അതേ നാണയത്തിൽ india തിരിച്ചടിച്ചു. പിന്നീട് വാണിജ്യ മേഖലയിൽ കനത്ത ആക്രമണമാണ് india തുടക്കമിട്ടത്. പിന്നീട് നമ്മൾ കണ്ടത് നരേന്ദ്രമോദിയുടെ ചടുല നീക്കങ്ങൾ. ആക്രമണം നടക്കുമ്പോൾ സൗദി അറേബ്യയിൽ സന്ദർശനത്തിലായിരുന്ന മോദി പെട്ടെന്ന് തന്റെ സന്ദർശനം റദ്ദാക്കി ഇന്ത്യയിലേക്ക് മടങ്ങുന്നു. റഷ്യൻ സന്ദർശനം റദ്ദാക്കിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടർന്ന് യൂറോപ്യൻ സന്ദർശനവും റദ്ദാക്കുന്നു. പാകിസ്ഥാനിൽ നിന്ന് എന്തെങ്കിലും പ്രകോപനമുണ്ടായാൽ ശക്തമായി തിരിച്ചടിക്കുമെന്ന മോദിയുടെ മുന്നറിയിപ്പ്. എന്താണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത പാകിസ്ഥാൻ വിലപിക്കുന്ന കാഴ്ചയാണ് പിന്നീട് നമുക്ക് മുന്നിൽ പലവട്ടം നമ്മൾ കണ്ടത്. പാക് പ്രതിരോധ മന്ത്രി ഇടയ്ക്ക് വിളിച്ചുകൂവി, india അടുത്ത 48 മണിക്കൂറിനുള്ളിൽ പാകിസ്ഥാനെ ആക്രമിക്കും. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിനും സമാനമായ ഭയം. ഇന്ത്യയുടെ 3 സേനാ നായകരെയും വിളിപ്പിച്ചു വരുത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരിച്ചടിക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം അവർക്ക് നൽകുന്ന കാഴ്ചയാണ് പിന്നീട് india കണ്ടത്. അപ്പോഴും പ്രധാനമന്ത്രിയുടെ നീക്കം എന്തെന്ന് മനസ്സിലാക്കാൻ ഇന്ത്യയുടെ മാധ്യമപ്രവർത്തകർക്കോ പാകിസ്ഥാനോ കഴിഞ്ഞിരുന്നില്ല. ഒടുവിൽ 6-ാം തീയതി എന്ന സുപ്രധാന ദിനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ വാർ റൂമിൽ നിലയുറപ്പിച്ചു. ഇന്ത്യയുടെ 3 സേനാ മേധാവികളും സസൂക്ഷ്മം തങ്ങളുടെ ഓപ്പറേഷൻ നിരീക്ഷിച്ചു കൊണ്ടിരുന്നു. പാതിര കഴിഞ്ഞ് 1:44-ന് 23 മിനിറ്റ് നീണ്ടുനിന്ന ആ ശക്തമായ ആക്രമണം. അവിടെ തകർന്നടിഞ്ഞത് മസൂദ് അസർ എന്ന കൊടും ഭീകരന്റെ കുടുംബം മാത്രമല്ല, ജെയ്ഷെ മുഹമ്മദ് അടക്കമുള്ള ഭീകര സംഘങ്ങളുടെ ആസ്ഥാനമാണ്. അതിശക്തമായ ആക്രമണത്തിൽ തരിച്ചു നിൽക്കുന്ന പാകിസ്ഥാൻ പിന്നീട് വിറയ്ക്കുന്ന കാഴ്ചയാണ് ലോകം കണ്ടത്. എന്നാൽ ഈ ആക്രമണത്തിന് തൊട്ടു മുൻപ് ഇന്ത്യയുടെ ശക്തമായ നയതന്ത്ര നീക്കങ്ങൾ, അമേരിക്ക അടക്കമുള്ള ലോകരാജ്യങ്ങൾ ഇന്ത്യക്ക് പൂർണ്ണ പിന്തുണയുമായി ഒപ്പം നിൽക്കുന്ന കാഴ്ച, അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നയതന്ത്ര വിജയമാണ് എന്നതിൽ യാതൊരുവിധ തർക്കവുമില്ല. പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരർ ഒരു കാര്യം മറന്നുപോയി. india ഇപ്പോൾ ഭരിക്കുന്നത് നരേന്ദ്രമോദി എന്ന ശക്തനായ നേതാവാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സംബന്ധിച്ച് ഒട്ടനവധി പ്രത്യേകതകളുണ്ട് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിന്. പാർട്ടിയിലോ തന്റെ സഹപ്രവർത്തകർക്കിടയിലോ യാതൊരുവിധ അഭിപ്രായ വ്യത്യാസവും മോദിക്കെതിരെയില്ല.
NDA എന്ന മുന്നണി ഭദ്രമാണ് മോദിയുടെ കയ്യിൽ. BJP എന്ന രാഷ്ട്രീയ സംവിധാനത്തിൽ എതിരഭിപ്രായങ്ങളില്ല. മന്ത്രിസഭയിൽ നരേന്ദ്രമോദിയുടെ വാക്കുകൾക്ക് മേൽ മറ്റൊരു വാക്കിനും പ്രസക്തിയില്ല. അതുകൊണ്ട് തന്നെ മോദി എന്ന ഒറ്റയാന് മുന്നിൽ പകച്ചു നിൽക്കുന്ന പാകിസ്ഥാനെയാണ് നമ്മൾ കാണുന്നത്. ഇന്ത്യയുടെ കരുത്ത് ഇന്ത്യയുടെ ഭരണകൂടമാണ് എന്ന് ജനങ്ങൾ വിളിച്ചു പറയുന്നതും അതുകൊണ്ട് തന്നെ. ചരിത്രത്തിന്റെ പിഴവുകൾ ഒരൊറ്റ രാത്രിയിൽ തിരുത്തുന്ന ഇന്ത്യയെ നമ്മൾ കാണുന്നു. മറുവശത്ത് ആണവായുധ ഭീഷണി ഉൾപ്പെടെയുള്ള ആക്രമണ സ്വഭാവം പാകിസ്ഥാൻ പുറത്തെടുക്കുമ്പോഴും അക്ഷമനായി നിൽക്കുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വം വ്യത്യസ്തമാകുന്നത് അദ്ദേഹത്തിന്റെ ശൈലിയും പ്രവർത്തനങ്ങളും കൊണ്ട്. Operation Sindoor എന്ന പേരിട്ടത് മാത്രമല്ല, മോദിക്ക് ഒട്ടനവധി പ്രത്യേകതകളുണ്ട് ഇത്തരം നീക്കങ്ങളിൽ. ഭീകരർക്കെതിരെയുള്ള ഈ തിരിച്ചടിയിൽ ഉയർന്നു നിൽക്കുന്നത് ദൈവിക സ്വഭാവമുള്ള ഒരു പ്രവർത്തന രീതി തന്നെ. അതുതന്നെയാണ് നരേന്ദ്രമോദിയെ വ്യത്യസ്തനാക്കുന്നതും. ഭാരതത്തിന്റെ സ്ത്രീകളുടെ കണ്ണീർ വീണ പഹൽഗാം ആക്രമണത്തിന് ദൈവികമായ നിലയിൽ തന്നെ മോദി തിരിച്ചടി നൽകുന്നു. ഒരൊറ്റ പാകിസ്ഥാൻ സിവിലിയനെയും ആക്രമിക്കാതെ കൃത്യതയോടെയുള്ള ആക്രമണമാണ് ഇന്ത്യയുടെ സേനാ വിഭാഗം നടത്തിയത്. അതുകൊണ്ട് തന്നെ ലോകരാജ്യങ്ങൾ ശക്തമായ പിന്തുണയുമായി ഇന്ത്യക്കൊപ്പം നിന്നു. ഫ്രാൻസിൽ നിന്ന് വാങ്ങിയ റഫേൽ യുദ്ധവിമാനങ്ങളുടെ കരുത്ത് തന്നെയാണ് ഇപ്പോൾ പ്രകടമായിരിക്കുന്നത്. ഒപ്പം ഇസ്രയേൽ സാങ്കേതിക വിദ്യയിലൂന്നിയ മിസൈൽ സംവിധാനവും. ഇത് ഇന്ത്യയുടെ സൈനിക കരുത്ത് ലോകത്തിന് മുന്നിൽ കാട്ടിക്കൊടുത്ത സംഭവമായി മാറി. അമേരിക്കൻ ഇസ്രയേൽ ആക്രമണങ്ങൾക്ക് സമാനമായ നിലയിലാണ് ഇപ്പോൾ Operation Sindoor എന്ന പദ്ധതി ആവിഷ്കരിച്ച് വിജയകരമായി india നടപ്പാക്കിയത്. എന്തെങ്കിലും ഒരു പാളിച്ച സംഭവിച്ചിരുന്നു എങ്കിൽ ഇന്ത്യൻ ഭരണകൂടവും ഇന്ത്യയുമൊക്കെ ഏറെ പഴികേൽക്കുമായിരുന്നു ലോകരാജ്യങ്ങളിൽ നിന്ന്. എന്നാൽ ഭീകര ക്യാമ്പുകൾ കൃത്യമായി തെരഞ്ഞെടുത്ത് വളരെ പ്രിസിഷൻ ആക്രമണമാണ് india നടത്തിയത്. ഒരു മിലിറ്ററി എന്തായിരിക്കണമെന്ന് ലോകത്തിന് മുന്നിൽ കാട്ടിക്കൊടുക്കുകയാണിപ്പോൾ india. ഇന്ത്യൻ വ്യോമസേനയുടെ കരുത്ത് മാത്രമല്ല, കരസേനയുടെയും നാവികസേനയുടെയും കരുത്ത് ഏകോപനത്തിലൂടെ ഒരുമിപ്പിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. ഇവിടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യത്യസ്തനാകുന്നത്. ഇവിടെ നമുക്ക് രാഷ്ട്രീയ അഭിപ്രായങ്ങൾ മാറ്റിവെച്ച് ഇന്ത്യയുടെ കരുത്തിന് മുന്നിൽ കൈയടിക്കാം. 1947 india Pak വിഭജനത്തിന് തൊട്ടു പിന്നാലെ ഇന്ത്യയിൽ പൊട്ടിപ്പുറപ്പെട്ട വർഗീയ കലാപം. അന്ന് ഐക്യ ഇന്ത്യയിലുണ്ടായിരുന്ന മൂന്നിലൊന്ന് മുസ്ലിങ്ങൾ പാകിസ്ഥാനിലേക്ക് പുറപ്പെടാൻ വിസമ്മതിച്ചിരുന്നു. അവരെ ചേർത്ത് പിടിക്കാൻ ശ്രമിച്ച india. എന്നാൽ 1948 കാശ്മീരിൽ പാകിസ്ഥാൻ നടത്തിയ അതിക്രമം, കാശ്മീർ ഭരിച്ചിരുന്ന മഹാരാജാവ് ഇന്ത്യയുടെ സഹായം തേടുന്നു. തൊട്ടു പിന്നാലെ ഇന്ത്യൻ സൈന്യം കാശ്മീരിലേക്ക് തിരിച്ചു. എന്നാൽ കാശ്മീരിന്റെ മൂന്നിലൊന്ന് ഭാഗം അതിനകം തന്നെ പാകിസ്ഥാൻ കൈയടക്കി വെച്ചിരുന്നു.
ഒടുവിൽ ലോകരാജ്യങ്ങളുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി ലൈൻ ഓഫ് കൺട്രോൾ എന്ന നിയന്ത്രണ രേഖ india അംഗീകരിക്കുന്നു. നിയന്ത്രണ രേഖയ്ക്ക് അപ്പുറത്ത് നിന്ന് പാകിസ്ഥാൻ നിരന്തര പ്രകോപനങ്ങളുമായി പിന്നീട് നീങ്ങുന്ന കാഴ്ച. 1948-ലെ യുദ്ധത്തിൽ india വിജയിച്ച കഥയാണ് നമുക്ക് പറയാനുള്ളത്. എന്നാൽ india യുദ്ധത്തിലേക്ക് കടന്നു ചെല്ലുമ്പോഴേക്കും പാകിസ്ഥാൻ മൂന്നിലൊന്ന് മണ്ണ് കൈപ്പിടിയിലൊതുക്കിയിരുന്നു. പിന്നീട് 1965-ൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടന്ന തീവ്രയുദ്ധം. 17 ദിവസങ്ങൾ നീണ്ടുനിന്ന യുദ്ധത്തിൽ പാകിസ്ഥാന് തന്നെയായിരുന്നു അന്ന് കനത്ത തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നത്. അമേരിക്കയും സോവിയറ്റ് യൂണിയനും മുന്നിട്ടിറങ്ങി ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഒരു സന്ധിരേഖ രൂപീകരിച്ചു. ഏറെ വിട്ടുവീഴ്ചകളാണ് 1965-ലെ യുദ്ധത്തിൽ യുദ്ധാനന്തരം india നടത്തിയത്. ഇനിയെങ്കിലും പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ തിരിയാതിരിക്കണം എന്ന് മാത്രമായിരുന്നു india ആഗ്രഹിച്ചത്. എന്നാൽ അതിർത്തിയിൽ പ്രകോപനങ്ങൾ പാകിസ്ഥാൻ തുടർന്നുകൊണ്ടേയിരുന്നു. ഇന്ത്യയുടെ രണ്ടു വശത്തായി സ്ഥിതി ചെയ്യുന്ന പാകിസ്ഥാനും ബംഗ്ലാദേശും. ബംഗ്ലാദേശിനെ സ്വതന്ത്ര രാജ്യമാക്കി പാകിസ്ഥാനെ ദുർബലമാക്കണമെന്ന് ഒരുപക്ഷെ ഇന്ത്യയുടെ സ്വാർത്ഥത ആഗ്രഹിച്ചിട്ടുണ്ടാവാം. പാകിസ്ഥാൻ ബംഗ്ലാദേശിൽ നടത്തിയ കൊടിയ ക്രൂരതകൾ അവസാനിപ്പിക്കാൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി തീരുമാനമെടുത്തു. തുടർന്നായിരുന്നു 1971-ൽ നടന്ന അതിശക്തമായ യുദ്ധം. യുദ്ധത്തിന് തുടക്കമിട്ടത് പാകിസ്ഥാൻ. എന്നാൽ യുദ്ധത്തിനൊടുവിൽ 90,000 പാക് സൈനികർ ഇന്ത്യൻ ആർമിക്ക് മുന്നിൽ കീഴടങ്ങുന്ന കാഴ്ച. ഒടുവിൽ പാകിസ്ഥാനും ബംഗ്ലാദേശുമായി ആ രാജ്യം വിഭജിക്കപ്പെടുന്നു. അന്ന് india പിടിച്ചെടുത്ത ഏകദേശം 10,000-ത്തിലധികം സ്ക്വയർ കിലോമീറ്റർ ഭൂപ്രദേശം ഷിംല കരാറിന്റെ ഭാഗമായി പാകിസ്ഥാൻ വിട്ടു നൽകിയ വിട്ടുവീഴ്ച. അവിടെയും പാകിസ്ഥാൻ പിന്നീട് ഇന്ത്യയെ ചതിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്നാൽ 1999-ലെ കാർഗിൽ യുദ്ധത്തിൽ വലിയ വിട്ടുവീഴ്ച വീണ്ടും india നടത്തി. ഈ കാർഗിൽ യുദ്ധത്തിൽ ഇന്ത്യൻ സൈനികർ പിടിച്ചെടുത്ത ഭൂപ്രദേശം പോലും പാകിസ്ഥാന് പിന്നീട് വിട്ടു നൽകുന്ന കാഴ്ച. ഇവിടെയാണ് നമ്മൾ ഒട്ടനവധി തിരുത്തലുകളുമായി ഇന്ത്യയുടെ പുതിയ പ്രധാനമന്ത്രിയുടെ നീക്കം ശ്രദ്ധിക്കേണ്ടത്. അടിക്ക് തിരിച്ചടി തന്നെയാണ് നല്ലത് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നിശ്ചയമുണ്ട്. മുൻപ് india ഭരിച്ചിരുന്ന പ്രധാനമന്ത്രിമാരൊക്കെ രാജ്യാന്തര നിയമങ്ങളിലായിരുന്നു കൂടുതൽ ശ്രദ്ധ ചെലുത്തിയത്. ലോകരാജ്യങ്ങൾ ഇന്ത്യയെ പഴിക്കുമോ, അവർ ഇന്ത്യക്കെതിരെ തന്ത്രങ്ങൾ നീക്കുമോ എന്നൊക്കെയുള്ള ഭയം. എന്നാൽ നരേന്ദ്രമോദിക്ക് ഒരു കാര്യത്തിൽ വ്യക്തതയുണ്ട്. അന്താരാഷ്ട്ര നിയമങ്ങൾക്കപ്പുറത്ത് ഇന്ത്യയുടെ സ്വതന്ത്ര പരമാധികാരം തന്നെയാണ് ഏറ്റവും വലുത്. നമ്മുടെ ജനതയുടെ ജീവന് തന്നെയാണ് ഏറ്റവും വലിയ വില കൽപ്പിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഭീകരതയെ പൂർണ്ണമായി തൂത്തെറിയണം എന്ന വാശി ഇന്ത്യൻ ഭരണകൂടത്തിന് ഇപ്പോഴുണ്ട്. 2016-ലെ തീവ്രവാദി ആക്രമണത്തിനും പിന്നീട് പുൽവാമയിൽ നടന്ന ആക്രമണങ്ങൾക്കും india മറുപടി കൊടുത്തത് അതേ നാണയത്തിൽ. ഉറിയിലും പുൽവാമയിലുമൊക്കെ india ആവർത്തിച്ച അതേ തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ പഹൽഗാമിലും ഇരട്ടി ശക്തിയിൽ india നടപ്പിലാക്കിയത്. ഇന്ത്യൻ സൈനികർ ഇന്ത്യയുടെ ചുണക്കുട്ടികൾ മസൂദ് അസറിന്റെ കുടുംബമടക്കം തകർത്തെറിഞ്ഞപ്പോൾ മസൂദ് അസർ നരേന്ദ്രമോദിയെ വെല്ലുവിളിച്ചു. എന്റെ കുടുംബത്തിലെ നിരപരാധികളായ കുഞ്ഞുങ്ങളെയാണ് മോദി ലക്ഷ്യമിട്ടത് എന്ന് മസൂദ് അസർ നിലവിളിക്കുന്ന കാഴ്ച.
അവിടെയാണ് നമ്മൾ മോദി എന്ന നായകന്റെ കഥ തിരയേണ്ടത്. ഈ യുദ്ധത്തിലെ നായകൻ നരേന്ദ്രമോദി തന്നെയാണ് എന്ന് ശത്രുക്കൾ പൂർണ്ണമായും സമ്മതിക്കുന്നു. പഹൽഗാമിൽ നടന്ന ആക്രമണത്തിൽ ഭീകരർ അന്ന് തങ്ങളുടെ മനസ്സിൽ ശത്രുവായി കണ്ട നരേന്ദ്രമോദി, ഇന്ത്യയുടെ അമ്മമാരുടെ കണ്ണീരിന് മുന്നിൽ വേദനയുടെ യുദ്ധം ചെയ്യാൻ തീരുമാനമെടുത്ത ഇന്ത്യയുടെ നായകൻ, ഒടുവിൽ ആ ഓപ്പറേഷന് Operation Sindoor എന്ന പേരുകൊടുത്ത് അവർക്കൊപ്പം മുൻ പോരാളിയായി നിന്ന് ഇന്ത്യയുടെ നായകൻ ശത്രുക്കളെ നിലം പരിശാക്കിയപ്പോൾ മസൂദ് അസർ നിലവിളിക്കുന്നതും അതേ മോദിയെ വിളിച്ച്. 1986-87-ൽ ഇന്ത്യക്ക് നേരെ നടത്തിയ അതിക്രമങ്ങൾ, പിന്നീട് 1999-ൽ പാകിസ്ഥാൻ ജമ്മു കാശ്മീർ അതിർത്തിയിൽ നടത്തിയ കൊടിയ ആക്രമണങ്ങൾ, 2001-2002 കാലഘട്ടത്തിൽ അതിർത്തിയിൽ നടത്തിയ തുടർച്ചയായ പ്രകോപനങ്ങൾ, വലിയൊരു കാലഘട്ടം ഇന്ത്യ ഭരിച്ച പ്രധാനമന്ത്രിമാർ മുതിരാത്ത വലിയ സാഹസത്തിന് തന്നെയാണ് ഇപ്പോഴത്തെ ഭരണാധികാരി ശ്രമിച്ചിരിക്കുന്നത് എന്ന് വ്യക്തം. 1971-ൽ അന്ന് ആണവായുധം പാകിസ്ഥാന്റെ പക്കൽ ഉണ്ടായിരുന്നില്ല. അന്നൊരുപക്ഷെ പാകിസ്ഥാനെ മുച്ചൂടും തീർക്കാൻ കഴിയുമായിരുന്നു ഇന്ത്യയുടെ കരുത്തുറ്റ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിക്ക്. വിട്ടുവീഴ്ചകൾക്ക് വലിയ വില കൊടുത്ത ഒരു രാജ്യം തന്നെയാണ് ഇന്ത്യ എന്ന് വ്യക്തം. അവിടെ നിന്നാണ് നമ്മൾ ആക്രമണത്തിന്റെ പുതിയ പാഠഭേദങ്ങൾ തുടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ആക്രമണങ്ങൾക്ക് ശേഷവും ഇന്ത്യൻ ഭരണകൂടം തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു, തുടരും. News desk, Malayalivartha Inside.